എല്ലാവർക്കും നമസ്കാരം. ഫ്രീഡം സ്പീക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു വിഷയം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് ഇന്ന് അപ്പോഴാണ് ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത ശ്രദ്ധിക്കുന്നത്. അവസാനിപ്പിക്കുമോ ഇ വി സബ്സിഡി എന്ന ഹെഡ്ലൈനിൽ മനോരമയിൽ വന്നൊരു വാർത്ത. അപ്പോൾ നിതിൻ ഗഡ്കരി പറഞ്ഞ പോലെ തന്നെ പീയൂഷ് ഗോയലും പറയുന്നത് നമ്മുടെ ഇ വി വെഹിക്കിൾസിന് കൊടുക്കുന്ന സബ്സിഡി കുറയ്ക്കുകയാണ് അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ പോവുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് ഇപ്പോൾ ആളുകൾ സബ്സിഡി ഇല്ലാതെ തന്നെ വാങ്ങിക്കുന്നുണ്ട്, അപ്പം മാർക്കറ്റിൽ ആളുകൾക്ക് അതിനുള്ളൊരു ഡിമാൻഡ് ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഞാൻ ഈ വിഷയത്തിൽ നേരത്തെ നോക്കിക്കൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിനപ്പുറത്തേക്കും ചില കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യ കുറച്ച് നാളുകളായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സബ്സിഡി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ മറ്റും കാരണം പറഞ്ഞുകൊണ്ട് ഫോസിൽ ഫ്യൂവൽസിൽ നിന്നുള്ള ഒരു ഡിപ്പെൻഡൻസി ഒഴിവാക്കി പുതിയ തരത്തിലുള്ള ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് നമ്മൾ പോകുന്നു. അതോടെ ക്ലൈമറ്റ് ചേഞ്ചിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റുന്നൊരു ന്യായം. രണ്ടാമത് ഫോസിൽ ഫ്യൂവൽസിൽ അമിതമായി ഡിപ്പെൻഡ് ചെയ്യുന്നത് ഒഴിവാക്കാനുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പം ഈ ഒരു ട്രാൻസിഷൻ ഫേസിൽ തുടക്കകാലത്ത് നമ്മൾ ഇലക്ട്രിക് വെഹിക്കിൾസിന് സബ്സിഡി കൊടുത്തുകൊണ്ട് ആളുകൾക്ക് ഒരു പൈസ വളരെ കുറച്ച് മാത്രം ആ വെഹിക്കിൾസിന് ചിലവാക്കിയാൽ മതി എന്ന് തോന്നുമ്പോൾ അവരത് വാങ്ങിക്കും. അതുകൊണ്ടാണല്ലോ സബ്സിഡി കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മാത്രമല്ല, പല രാജ്യങ്ങളിലും ഇങ്ങനെ ഒരു ട്രാൻസിഷൻ നടത്താൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിർത്തലാക്കാൻ കാരണം അവർ പറയുന്നത് ഇനി അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് അങ്ങനെയും വിചാരിക്കാം, ആളുകൾ ഇലക്ട്രിക് വെഹിക്കിൾസ് വാങ്ങിച്ചു തുടങ്ങി, അതുകൊണ്ട് ഇനി സബ്സിഡി ഇല്ലാതാണെങ്കിലും ആളുകൾ വാങ്ങിച്ചു കൊള്ളും എന്നുള്ളത്. പക്ഷേ എന്നാൽ ഇപ്പം അമേരിക്കയിൽ ഇതേപോലെയുള്ള ഒരു സിനാരിയിലൂടെ അവരും കുറച്ച് നാളുകൾ മുമ്പ് കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് പോകുമ്പോൾ അവിടെ പ്രധാനമായിട്ടും ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ ഫോസിൽ ഫ്യൂവൽസിലെ ഡിപ്പെൻഡൻസി ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞാലും അവിടെ വേറൊരു ഡിപ്പെൻഡൻസി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ത്യ ഈ പറയുന്ന സ്കീമുകളൊക്കെ പ്രഖ്യാപിക്കുമ്പോഴും അവിടെയെല്ലാം സംഭവിക്കുക എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക് വെഹിക്കിൾസ് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ ഇന്ത്യയിലാണെങ്കിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുള്ളൂ. ഇതിന് വേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ഈ ഇ വി ബാറ്ററി എന്ന് പറയുന്നതും അത് നിർമ്മിക്കാൻ ഉൽപ്പാദിപ്പിക്കുന്ന ലിഥിയം അയൺ അല്ലെങ്കിൽ ലിഥിയം അതിൻ്റെ നിർമ്മാ മൈനിങ് പ്രക്രിയയാണെങ്കിലും അതിൻ്റെ റിഫൈനിങ്ങും പ്രോസസ്സിങ്ങും ഇനി ബാറ്ററി നിർമ്മാണത്തിലും എല്ലാം ചൈനയ്ക്കുള്ള വലിയ രീതിയിലുള്ള ഒരു കുത്തകയുണ്ട് ആ കാര്യങ്ങളിലെല്ലാം. അപ്പോൾ ഇന്ത്യ പരിപൂർണമായിട്ടും ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് ട്രാൻസിഷൻ നടത്താൻ വേണ്ടിയിട്ട് സർക്കാർ ഓരോ ഇടപെടലുകൾ നടത്തുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന ഇടപെടൽ എന്ന് പറയുന്നത് ആളുകൾക്ക് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രിക് ബാറ്ററി യൂസ് ചെയ്ത് നിർമ്മിക്കുന്ന കാറുകൾക്ക് ഒരു സബ്സിഡി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതേസമയം നമ്മൾ ഓരോ കാറ് വാങ്ങിക്കുമ്പോഴും ആ കാറ് നമുക്ക് ചൈനയുമായിട്ടൊരു ഒരു ഡിപ്പെൻഡൻസി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ഇന്ത്യ ആ ഈ ക്രിട്ടിക്കൽ റെയർ എർത്ത് മെറ്റീരിയലായ ലിഥിയം അത് വളരെയധികം ലഭ്യമല്ല ഭൂമിയിൽ, വളരെ റെയറാണ്, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ അതുള്ളൂ.
പ്രത്യേകിച്ചും സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളായ ചിലി, അർജൻറ്റീന, ബൊളീവിയ ആ ഒരു ഏരിയയിലും, പിന്നെ ഓസ്ട്രേലിയ, പിന്നെ ചൈന, പിന്നെ കുറച്ച് അമേരിക്കയിലും അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പം ഈ ലിഥിയത്തിൻ്റെ മൈനിങ് പ്രോസസ്സിൽ ചൈന വളരെയേറെ മുൻപിലാണ് എന്നുള്ളതാണ് സത്യം. ചൈനയ്ക്ക് ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ആയിട്ടും ടൈപ്പ് ഉണ്ട്, ഇപ്പം ഓസ്ട്രേലിയയിലാണെങ്കിലും ഒക്കെ. അതുമാത്രമല്ല, എവിടെ മൈൻ ചെയ്തെന്ന് പറഞ്ഞാലും ഇതെല്ലാം റിഫൈൻ ചെയ്യണമെങ്കിൽ അത് ചൈനയിലേക്ക് അയക്കണമെന്നുള്ളതാണ്. അപ്പോൾ ചൈനയിലേക്ക് റിഫൈൻ ചെയ്തതിന് ശേഷം ഇനി ബാറ്ററി നിർമ്മാണത്തിലാണെങ്കിലും അവിടെയും ചൈനയാണ്. ഏകദേശം നൂറ് ശതമാനം, ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികവും ആ ബാറ്ററി മാർക്കറ്റും ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ഇന്ത്യയിൽ നമ്മളൊരു കാറ് വാങ്ങിക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അത് പൈസ പോകുന്നത് ചൈനയിലേക്കാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫോസിൽ ഫ്യൂൽസിൻ്റെ കാര്യത്തിൽ നമുക്ക് പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ എത്രത്തോളം ഡിപ്പെൻഡൻ്റ് ആകുന്നു, നമ്മളിനിയിപ്പം ഈ ഇ വിയിലേക്ക് പോവുകയാണെങ്കിലും ലിഥിയം അയൺ ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു തരത്തിലുള്ള ഡിപ്പെൻഡൻസി നമ്മൾ ചൈനയുമായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ചൈനയുമായിട്ട് ഒരു ഡിപ്പെൻഡൻസി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് പലതരത്തിലും ഇന്ത്യക്കോ അല്ലെങ്കിൽ മറ്റ് അതേപോലെയുള്ള മറ്റ് രാജ്യങ്ങൾക്കോ അത്ര നല്ലതല്ല എന്നുള്ളതാണ്. കാരണം അതിനകത്ത് ഒരുപാട് ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു യുദ്ധം ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ഈ മിലിറ്ററി കാര്യങ്ങൾക്കുള്ള പല കാര്യങ്ങൾക്കും ഇ വി ബാറ്ററിയും ആവശ്യമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ലിഥിയം അയണിൻ്റെ മാർക്കറ്റ് മുഴുവൻ ചൈന കൈവശം വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ ഈ എതിരാളിക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്യാൻ, അല്ലെങ്കിൽ ആ ആയുധങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചൈന തയ്യാറാകണമെന്നില്ലല്ലോ. പ്രത്യേകിച്ചും ഈ അടുത്തിടയ്ക്ക് ജപ്പാനുമായിട്ട് ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ, ഒരു ഷിപ്പിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് കടലിൽ വെച്ചുണ്ടായപ്പോഴത്തേക്ക് ചൈന ജപ്പാന് അത് ഇനി മുതൽ കൊടുക്കില്ല എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതിനുശേഷം രാജ്യങ്ങളൊക്കെ പേടിയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയെക്കാളും കൂടുതലും ഈ കാര്യത്തിൽ പേടിക്കുന്നത് അമേരിക്കയാണ്. നമുക്കറിയാം, അമേരിക്ക ചൈന തമ്മിലുള്ള ജിയോ പൊളിറ്റിക്കൽ സ്ട്രഗിളും കാര്യങ്ങളുമൊക്കെ നമുക്കറിയാം പല കാര്യങ്ങളിലും, ചിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ എനർജി എന്ന് പറഞ്ഞ കാര്യം. അതിൽ അമേരിക്ക വളരെ കാലം മുമ്പ് ലിഥിയം മൈനിങ്ങിലൊക്കെ വളരെ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ പോളിസി പ്രശ്നങ്ങളും പല കാരണങ്ങളും കൊണ്ടൊക്കെ തന്നെ അമേരിക്കയിൽ ഇപ്പോൾ യാതൊരു തരത്തിലുള്ള ലിഥിയം മൈനിങ്ങോ പ്രോസസ്സിങ്ങോ ബാറ്ററി നിർമ്മാണമോ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അമേരിക്ക വളരെയധികം ചൈനയുമായി ഇതിൽ ഡിപ്പെൻഡാണ്. അപ്പോൾ അമേരിക്കയിലുള്ള പല പോളിസി മേക്കേഴ്സിൻ്റെയും പ്രധാനപ്പെട്ട ഭയം, ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് അമേരിക്കയിലെ മിലിറ്ററി ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ചൈനയെ സപ്പോർട്ട് ചെയ്യേണ്ടി വരുമ്പോൾ ചൈനീസ് ഗവൺമെൻറ്റിന് ചൈനീസ് കമ്പനികളുടെ മേലുള്ള സ്വാധീനം അറിയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു സപ്ലൈ അവർ കൺട്രോൾ ചെയ്യുകയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപകരണങ്ങൾ ഇവർക്ക് കിട്ടാതെ വരികയും ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഭാവിയെ തന്നെ, ഒരു സുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക ഈ പറഞ്ഞതുപോലെ അവിടെ ഒരു കാലത്ത് അവർ സബ്സിഡി കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സബ്സിഡി കൊടുക്കുന്നത് ഇവർ നോക്കുമ്പം ഈ സബ്സിഡി കൊടുക്കുമ്പോഴും സംഭവിക്കുന്നത് ചൈനീസ് ബാറ്ററിയിലെ ഉള്ള കണക്ട് ചെയ്തിട്ടുള്ള വെഹിക്കിൾസിനാണ് ഈ സബ്സിഡി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ ആ സബ്സിഡി ഇനി അവരൊരു പുതിയ നിയമം കൊണ്ടുവന്നു, ഇനിയിപ്പം ഈ സബ്സിഡി നമ്മൾ ഒഴിവാക്കുകയാണ്, ഇനിയും ചൈനീസ് ബാറ്ററി ആണെങ്കിൽ സബ്സിഡി തരില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു രാജ്യത്തിൻ്റെ സുരക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളെക്കാട്ടിലുപരി അവരുടെ കയ്യിലുള്ള പൈസയാണല്ലോ അവർ നോക്കുന്നത്. അപ്പോൾ സബ്സിഡി ഇല്ലാതായപ്പോഴത്തേക്ക് ഡിമാൻഡ് കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. പല കമ്പനികളും ഇലക്ട്രിക് വെഹിക്കിൾസ് തന്നെ നിർമ്മിക്കുന്നതിൻ്റെ ഇതിലൊക്കെ കുറഞ്ഞു എന്നുള്ളതാണ് കഴിഞ്ഞ വർഷത്തെ വാർത്തകളൊക്കെ. അപ്പോൾ പ്രത്യേകിച്ച് ഫോർഡ് പോലെയുള്ള കമ്പനികളൊക്കെ പല ഇലക്ട്രിക് വെഹിക്കിൾസും അവിടെ നിർത്തലാക്കി എന്നുള്ളതാണ്, കാരണം ഡിമാൻഡ് ഇല്ല എന്നുള്ളത് തന്നെ. അപ്പോൾ പല പോളിസി മേക്കേഴ്സും പറയുന്നത് സബ്സിഡി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഇലക്ട്രിക് വെഹിക്കിൾസിനും സബ്സിഡി കൊടുക്കണം, അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് ഉള്ള ബാറ്ററീസ് കണക്ട് ചെയ്ത വെഹിക്കിൾസിന് കൊടുക്കുന്നില്ല എന്ന രീതിയിൽ വരുന്നതിൻ്റെ പേരിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വിപരീതപരമായിട്ടുള്ള കാര്യങ്ങളെ സംഭവിക്കുകയുള്ളൂ. കാരണം അതുകൊണ്ട് ആളുകൾക്ക് ഡിമാൻഡ് ഉണ്ടാവില്ല എന്നുള്ളത് പറയുന്നവരൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത് അവർ പറയുന്ന കാര്യം, എത്രയും പെട്ടെന്ന് തന്നെ ചൈനയിൽ നിന്നുള്ള ഡിപ്പെൻഡൻസി ഒഴിവാക്കിക്കൊണ്ട്, പ്രത്യേകിച്ചും ഇതൊരു നാഷണൽ സെക്യൂരിറ്റി ആയതുകൊണ്ട് ഇതൊരു എൻവയോൺമെൻറ്റൽ പോളിസി എന്നുള്ള രീതിയിൽ നിന്നൊക്കെ മാറ്റിക്കൊണ്ട് ഒരു നാഷണൽ സെക്യൂരിറ്റി പോളിസി എന്നുള്ള രീതിയിൽ കണക്കിലാക്കിക്കൊണ്ട് അമേരിക്ക ലിഥിയത്തിൻ്റെ മൈനിങ് അമേരിക്കയിൽ തന്നെ, അപ്പോൾ അമേരിക്കയിൽ ഇപ്പം യാതൊരു തരത്തിലുള്ള ലിഥിയം മൈനിങ്ങും ഇല്ല. അവിടെ പല സൈറ്റുകൾ അവർ കണ്ടെത്തുന്നുണ്ട്. ഒരു പ്രശ്നം റെഗുലേഷനാണ്. പ്രത്യേകിച്ചും അമേരിക്കയിലെ ഒരു കമ്പനി ഈ പ്രത്യേകിച്ചും ലിഥിയം മൈനിങ്ങിന് യാ ധാരാളം എൻവയോൺമെൻറ്റൽ പ്രശ്നങ്ങളുണ്ട്. അപ്പം ആ പ്രശ്നങ്ങളൊന്നും ചൈനയിലില്ല. ചൈനയിൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അവർക്ക് മൈനിങ്ങും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഈ പറഞ്ഞ റെഗുലേഷൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അമേരിക്കയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് ഒന്ന്. രണ്ടാമത് അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഷോറിങ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി. അതായത് അമേരിക്കയുമായി സഹകരിച്ച് പോകുന്ന രാജ്യങ്ങളിൽ ലിഥിയം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ മറ്റ് ക്രിട്ടിക്കൽ റെയർ എർത്ത് മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത് മൈൻ ചെയ്ത് അവിടെ നിന്ന് എടുക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിലും അവർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഇതിൻ്റെ പ്രോസസ്സിങ്ങിന്, ഇത് മൈൻ ചെയ്തെടുത്താലും ഇതിൻ്റെ പ്രോസസ്സിങ്ങിന് ഇത് സാധനം ചൈനയിലേക്ക് വിടണം, അല്ലെങ്കിൽ ബാറ്ററി ഉണ്ടാക്കണമെങ്കിൽ അത് ചൈനയിലേക്ക് വിടണം. കാരണം അവർക്ക് ആ അവിടെ നിന്നാണ് പ്രധാനമായിട്ടും ഇതെല്ലാം വരുന്നത്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം മാർക്കറ്റ് ചൈനയുടെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിനെ മറ്റ് രാജ്യങ്ങളുടെ, അതായത് അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ മൈൻ ചെയ്തെടുക്കുന്നതിന് അവർ പ്രോസസ്സിന് പറയുന്ന പേരാണ് ഫ്രണ്ട് ഷോറിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വീഡനിൽ ഒരു സൈറ്റ് ഇതേപോലെ ലിഥിയത്തിൻ്റെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പറയുന്നത് ഇപ്പോൾ ഈ സൈറ്റുകളൊക്കെ ആണെങ്കിൽ തന്നെയും ഇതൊക്കെ ഒന്ന് ശരിയായി വരണമെങ്കിൽ അതിന് ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഡെക്കേഡെങ്കിലും, ഒരു പത്ത് വർഷത്തെ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വർഷത്തോളം ഒരു പ്രോസസ്സാണ് ഇത് ശരിയായി വരണമെങ്കിൽ. അപ്പം അത്രയും ഒരു ഗ്യാപ്പ് വരും. അപ്പോൾ അത്രയും സമയം കൊണ്ട് എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ആ സമയം കൊണ്ട് തന്നെ ചൈന വളരെയേറെ മുന്നേറിയിട്ടുണ്ടാവും എന്നുള്ളത്. ഇന്ത്യയും മറ്റ് രാജ്യങ്ങളെ മൈനിങ്ങിന്, ലിഥിയം മൈനിങ്ങിന് വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളുമായിട്ടും കരാർ ഏർപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും അർജന്റീനയുമായിട്ട് കഴിഞ്ഞ വർഷം ഒരു എഗ്രിമെൻറ്റ് ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അർജന്റീനയിൽ മിലേ ഭരണത്തിൽ വന്നതും അവരുമായിട്ട് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതും ഈ കാര്യത്തിൽ വളരെ ക്രൂഷ്യലാണ്. കാരണം അർജന്റീനയിൽ ഈ പറഞ്ഞ പോലെ ലിഥിയത്തിൻ്റെ വലിയ ശേഖരമുണ്ട്. അപ്പോൾ അമേരിക്കയും അത് അവരുടെ അനുകൂലമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കും. അപ്പം ഇത് റവന്യൂവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ പറയുന്ന നാഷണൽ സെക്യൂരിറ്റിയുടെ കാര്യത്തിലും ഒക്കെ ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ അമേരിക്കയിൽ ഇപ്പോൾ ഉണ്ടായ ഭരണമാറ്റം അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ക്ലൈമറ്റ് ചേഞ്ചിൽ ൻ്റെ പേരിലുള്ള ഈ പോളിസി കാര്യങ്ങളൊക്കെ, അപ്പം എല്ലാ രാജ്യങ്ങളും ഒരു ഡീലിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാർബൺ എമിഷൻസ് കുറയ്ക്കണം, ഫോസിൽ ഫ്യൂവൽസ് കുറയ്ക്കണം, അതുകൊണ്ട് ഇങ്ങനെയുള്ള ട്രാൻസിഷൻ നടത്തണമെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ പറയുന്ന ആളുകളൊന്നും പലപ്പോഴും ഈ കാര്യങ്ങളൊന്നും ആലോചിക്കുന്നുണ്ട്. ഇപ്പം ചൈനയിലുള്ള ഈ കൺട്രോൾ ഉള്ളത് കൊണ്ട് തന്നെ അമേരിക്ക ഇതിലേക്ക് വീണ് പോവുകയാണെങ്കിൽ, ഇലക്ട്രിക് വെഹിക്കിൾസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അമേരിക്ക എടുക്കുന്ന ഇലക്ട്രിക് വെഹിക്കിൾസിലേക്ക് ട്രാൻസിഷൻ വളരെ പെട്ടെന്ന് നടത്താൻ ശ്രമിക്കുകയും അതേസമയം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ അവിടെ സൃഷ്ടിക്കുന്നില്ല എങ്കിൽ, പ്രത്യേകിച്ചും ലിഥിയം അയണിൽ അവർക്ക് ആ ഒരു മാർക്കറ്റിൽ ഒരു കൺട്രോൾ ഇല്ല എങ്കിൽ അത് സഹായിക്കുന്ന ചൈനയായിരിക്കും. ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഇന്ത്യയിലും. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയിൽ ഈ പറഞ്ഞ പോലെ വലിയൊരു വാർത്ത വന്നിരുന്നു, കാശ്മീരിലെ ഒരു ഈ സംഭവം കണ്ടെത്തിയിട്ടുണ്ട്, ലിഥിയം കണ്ടെത്തിയിട്ടുണ്ട്, ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന വാർത്തകളൊന്നും നമ്മളാരും അങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല. അതിനുശേഷം ആരുമില്ല, അത് ബിഡ് ചെയ്യാൻ ആരും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒന്നാമത് അവിടെ ഈ പറയുന്നത്ര ആദ്യത്തെ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള വലിയ രീതിയിലുള്ള ലിഥിയം ഇല്ല. രണ്ട്, അത് റിഫൈൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് ആ പ്രദേശത്ത്. മൂന്നാമത് അവിടെ വേറെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെററിസമാണ്. അപ്പം തങ്ങളുടെ റിസോഴ്സാണത്, അത് പുറത്തുനിന്ന് ആരും എടുത്തുകൊണ്ട് പോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ വരുന്ന കമ്പനികളെ ആക്രമിക്കുമെന്ന് തീവ്രവാദി സംഘടനകളൊക്കെ മുന്നറിയിപ്പ് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിഥിയത്തിൻ്റെ വലിയൊരു അഭാവമുണ്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത് ഓൾട്ടർനേറ്റീവ്സിലേക്ക് പോകുക എന്നുള്ളതാണ്. ഈ ഓൾട്ടർനേറ്റീവ്സിൻ്റെ കാര്യത്തിലും പ്രശ്നമുണ്ട്. ഈ ഓൾട്ടർനേറ്റീവ്സിൻ്റെ കാര്യത്തിലും ഇന്ത്യ യാതൊരു തരത്തിലും ആ തരത്തിൽ മുന്നേറുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ എൻവയോൺമെൻറ്റൽ പോളിസീസിൻ്റെ കാര്യത്തിലേക്ക് പറയുകയാണെങ്കിൽ നമുക്കറിയാം, അമേരിക്ക ആണെങ്കിലും മറ്റ് വികസിത രാജ്യങ്ങളിലാണെങ്കിലും ഈ ചൈനയുമായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ പ്രോബ്ലംസൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി എന്നുള്ളൊരു പോളിസിയിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വികസനത്തിൻ്റെ കാര്യത്തിൽ അവരൊക്കെ അത്യാവശ്യം വികസിച്ച രാജ്യങ്ങളാണ്. അവരുടെയൊക്കെ ജി ഡി പി പെർ ക്യാപിറ്റയൊക്കെ മുന്നിലെത്തിയ രാജ്യങ്ങളാണ്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അവർക്ക് പൈസ വേണമെങ്കിൽ ഇനിയും ചെലവഴിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ത്യ എൻവയോൺമെൻറ്റ് റാങ്കിങ്ങിലൊക്കെ ഏറ്റവും അവസാന സ്ഥാനത്താണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ പറയുമ്പോൾ ആലോചിക്കാത്തൊരു കാര്യമാണ് ഇന്ത്യക്ക് ഇത്രയും ആളുകളെ തീറ്റിപ്പോറ്റേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ഒരു രാജ്യം, നമ്മൾ ഒരിക്കലും വികസിച്ച രാജ്യമല്ല. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ ഈ പറയുന്നത് പോലെ ക്ലൈമറ്റ് ചേഞ്ചിനെതിരെ പ്രവർത്തിക്കണം, ലോകം മുഴുവൻ പ്രശ്നത്തിലാണ് എന്നൊക്കെയുള്ള നരേറ്റീവ് ശരിയായിരിക്കാം. പക്ഷേ അതിൻ്റെ പേരിൽ നമ്മൾ ഊർജ്ജം ഉപയോഗം കുറയ്ക്കുക, അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഊർജ്ജത്തിന് പകരം മറ്റതിലേക്ക് തേടി പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള നമുക്ക് നാച്ചുറൽ റിസോഴ്സ് ഇല്ല, മറ്റൊരു രാജ്യത്തെ ഡിപ്പെൻഡ് ചെയ്യണം. അതും നമ്മളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചൈനയെ പോലെ നമ്മളോട് അത്ര രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം അല്ലാത്തൊരു രാജ്യത്തിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. നമുക്കറിയാം എണ്ണയുടെ കാര്യത്തിൽ നമ്മൾ എങ്ങനെയാണോ റഷ്യക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നത് എന്നുള്ള രീതിയിൽ, അതായത് നമ്മളുടെ നമുക്ക് ഒരു നമുക്ക് വേണ്ട ഏറ്റവും വേണ്ടപ്പെട്ട ഒരു റിസോഴ്സ് മറ്റൊരിടത്ത് ഇരിക്കുകയാണെങ്കിൽ ആ റിസോഴ്സിനെ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതിന് അതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ ഒരു നമ്മൾ തമ്മിൽ നേരിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വള നമ്മുടെ പൊസിഷൻ വളരെ വീക്കാകുകയും ചെയ്യും. ഇനി പറഞ്ഞ പോലെ ഈ മറ്റ് രാജ്യങ്ങൾ പറയുന്നത് പോലെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പേരിലുള്ള ട്രാൻസിഷൻസിലേക്കൊക്കെ ഇന്ത്യ എടുത്തു ചാടുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള റെഗുലേഷൻസും വരുമ്പോഴത്തേക്കും ഈ മൈനിങ്ങിലാണെങ്കിലും, ഞാൻ നേരത്തെ അമേരിക്കയുടെ കാര്യത്തിൽ അവിടുത്തെ റെഗുലേഷൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ചൈനയെ പോലെയുള്ള രാജ്യങ്ങളിൽ യാതൊരു റെഗുലേഷൻസും ഇല്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാമെന്ന് വരികയും ഇന്ത്യയിൽ ധാരാളം റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ എൻവയോൺമെൻറ്റൽ പോളിസീസിൻ്റെ പേരിൽ വരികയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറുകയും അത് നമ്മളെ വളരെയേറെ ബാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം, ഞാൻ ഈ അടുത്തിടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരു സുഹൃത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. അപ്പോൾ അത് വളരെയധികം ഷെയർ ചെയ്യപ്പെട്ടു. നാലായിരത്തി ഇരുന്നൂറോളം ആൾക്കാരാണ് അത് ആ പോസ്റ്റ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറയുന്നത് എലൻ മസ്ക് ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിച്ചു എന്നുള്ളതൊക്കെയാണ്. അദ്ദേഹം ആ പോസ്റ്റ് തിരുത്തുകയൊക്കെ ഉണ്ടായി അതിന് ശേഷം. പക്ഷേ അത് ഒരുപാട് പേരിലേക്ക് എത്തുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരു പോസ്റ്റോ അങ്ങനെ ഒരു പ്രഖ്യാപനമോ എലൻ മസ്കോ അദ്ദേഹത്തിൻ്റെ കമ്പനിയോ ടെസ്ലയോ ഒന്നും നടത്തിയിട്ടൊന്നുമില്ല. ഒരു ഓൾട്ടർനേറ്റീവ്, ഈ ഓൾട്ടർനേറ്റീവിൻ്റെ ഉള്ള റിസർച്ചും പല കാര്യമായി നടക്കുന്നുണ്ട്. ഈ ഓൾട്ടർനേറ്റീവ്സിൻ്റെ പ്രശ്നം ഈ പറഞ്ഞതുപോലെ എന്താണെങ്കിലും മാർക്കറ്റിലേക്ക് വരാൻ ധാരാളം സമയമെടുക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഈ അലൂമിനിയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സോഡിയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ ധാരാളം റിസർച്ചുകളും അതേപോലെ അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും എനിക്കൊന്ന് സോഡിയത്തിനാണെന്ന് അതിൻ്റെ ഈ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെയുള്ള റിസർച്ചുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും മാർക്കറ്റിലേക്ക് ഈ സംഭവങ്ങൾ എത്തുന്നതിൻ്റെ ആ ഒരു സമയം ആണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്. അപ്പം ഈ ആളുകൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു പരിതസ്ഥിതി സൃഷ്ടിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള പോളിസീസ് ആണെങ്കിലേ കാര്യമുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഈ മേക്ക് ഇൻ ഇന്ത്യ പ്രോസസ്സ് എന്നൊക്കെ പറയുന്നത് എത്രത്തോളം അത് ഇന്ത്യയുടെ ഭാവിയെ രക്ഷിക്കുന്ന രീതിയിലുള്ള പോളിസീസ് ആണെന്ന് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ ഒരു സബ്സിഡി കൊടുത്തതിനൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്കുള്ള പോളിസീസ് മാത്രമാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് കണ്ടിട്ടില്ല. ഇനി ഭാവിയിൽ നമ്മൾ എടുക്കുന്ന പോളിസീസൊക്കെ അതിനനുസരിച്ചിട്ട് മാറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ ഇലക്ട്രിക് വെഹിക്കിൾസിന് ഡിമാൻഡ് സൃഷ്ടിച്ചതുകൊണ്ടോ എന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അത് കൂടുതലും ചൈനയെ സഹായിക്കുന്ന ഒരു പോളിസി എന്നുള്ള രീതിയിലല്ലാതെ പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഈ അമേരിക്കക്കാർ ചൈനയിൽ നിന്നുള്ള ഡിപ്പെൻഡൻസി ഒഴിവാക്കുന്നതിനെ പറ്റി ഞാൻ ഞാൻ തന്നെ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ വിവേക് രാമസ്വാമിയൊക്കെ ചൈനയിൽ നിന്നുള്ള ഡിപ്പെൻഡൻസി ഒഴിവാക്കുന്നതിനെ പറ്റിയും താരിഫ് ഏർപ്പെടുത്തുന്നതിനെ പറ്റിയൊക്കെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പുറകിൽ ഇങ്ങനെ ഒരു വലിയൊരു ഫാക്ടർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ടുള്ള ഊർജ്ജ സ്രോതസ്സിൻ്റെ ഭൂരിഭാഗവും ഒരിടത്ത് തന്നെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിനെ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ താരിഫ് ഉപയോഗിച്ചൊന്നും ഇവർക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ വേറൊരു സൊല്യൂഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോസിൽ ഫ്യൂവൽസ് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അത് ഇന്ത്യ മാത്രം ചേർന്ന് എടുക്കുന്ന തീരുമാനമല്ല. ചിലപ്പോൾ അമേരിക്കയ്ക്കൊക്കെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ പറ്റിയെന്നിരിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ അത് നമ്മൾ കുറച്ചും കൂടെ യഥാർത്ഥത്തിൽ ഈ ഈ ഫോസിൽ ഫ്യൂവൽസിനെതിരെയുള്ള പല കാര്യങ്ങളും നമ്മൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും രണ്ട് സൈഡിൽ വെച്ച് അനലൈസ് ചെയ്യാതെ അതിൻ്റെ ദോഷങ്ങൾ മാത്രമാണ് ആൾക്കാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് ചിലപ്പോൾ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതിൻ്റെ ഒരു ഈ ഫോസിൽ ഫ്യൂവൽസ് സ്ഥിരമായി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ദോഷങ്ങൾ മാത്രം സംസാരിക്കുകയും ക്ലൈമറ്റ് ചേഞ്ചിനെതിരെ നമ്മളിത് ട്രാൻസിഷൻ നടത്തിയേ പറ്റുള്ളൂ എന്ന് പറയുകയും അങ്ങനെയുള്ള നരേറ്റീവ്സ് കൂടുതൽ വരികയൊക്കെ ചെയ്യുമ്പം കൂടുതൽ പ്രതിസന്ധിയിലാകുകയും ചെയ്യും. എന്തായാലും ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.